എന്താണ് ഇപ്പൊ സംഭവിച്ചത് ഇവിടെ?
എന്താ സംഭവിച്ചത്?
ഒരു ഐഡിയ ഇല്ല, എന്തായി സംഭവിച്ചത്?
എന്താ ഇപ്പൊ ഇവിടെ നടന്നത്?
അതന്നെ.
നമ്മളൊരു 499-ന്റെ ഗൗൺ കൊണ്ടുവന്നിട്ട് എത്ര പെട്ടെന്ന് അറിയാം സോൾഡ് ഔട്ട് ആയത്.
അത് റീസ്റ്റോക്ക് ചെയ്യും, പിന്നെ സോൾഡ് ഔട്ടോ.
സോൾഡ് ഔട്ട് ആവും.
അവസാനം ഇപ്പൊ മൊത്തം സ്റ്റോക്കും പോയി.
അതെടുത്ത സ്റ്റോക്കിന് കണക്കില്ലല്ലേ അഷിക?
ഇല്ല,
അപ്പം ആരും എന്താക്കണ്ട, പേടിക്കണ്ട, നിരാശപ്പെടണ്ട.
പേടിക്കണ്ട, അതേ പൈസക്ക്.
നമ്മള് അതേ പൈസക്ക് വേറൊരു അടിപൊളി പ്രിന്റില് നമ്മൾ വീണ്ടും ഇറക്കിയിരിക്കുന്നു. അപ്പൊ ഇത് ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. അറ്റാച്ച് ചെയ്യാൻ ഒരു ബെൽറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടോപ്പ് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പൊ ഇത് അഷിക ഫുൾ ലെങ്തിലാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സ്ലീവ് ഫുൾ സ്ലീവ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്ക് ചൈനീസ് നെക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലിയും ആണ്.
എന്തായാലും ഈ പ്രാവശ്യം ഇറക്കി കളേഴ്സ് ഒക്കെ അടിപൊളിയാണല്ലോ.
അപ്പൊ നല്ല ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിന്റ്സിൽ തന്നെയാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ മറക്കണ്ട, പ്രൈസ് വരുന്നത് 499 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്.
വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പായി മെസ്സേജ് ഓർഡർ ചെയ്തോളൂ കേട്ടോ.